Border Gavaskar ട്രോഫിയിലെ സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായി പുരോഗമിക്കവെ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം നേടിയ താരം Sam Konstas ആണ്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കോൺസ്റ്റസ് അരങ്ങേറ്റ ഇന്നിംഗ്സിൽ തന്നെ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറിയോടെ ഞെട്ടിച്ചിരുന്നു. കൂടാതെ ജസ്പ്രീത് ബുംറയെ രണ്ട് സിക്സറടക്കം പറത്തി ടെസ്റ്റിൽ ഈ നേട്ടത്തിലെത്തുന്ന ആദ്യ താരവുമായിരുന്നു. ബുംറയുടെ ഒരോവറിൽ പതിനെട്ട് റൺസായിരുന്നു അന്ന് കോൺസ്റ്റസ് അടിച്ചെടുത്തത്. സിഡ്നി ടെസ്റ്റിന്റെ ആദ്യ ദിനം ബുംറയുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയും താരം ചെയ്തിരുന്നു. ശേഷം രണ്ടാം ദിനം ബുംറയുടെ പന്ത് ബുദ്ധിമുട്ടേറിയ രീതിയിൽ റാം ഷോട്ട് അടക്കം അടിച്ച് ബൗണ്ടറി നേടി ബുംറയ്ക്കെതിരെ ആധിപത്യം നേടിയിരുന്നു. എന്നാൽ സിറാജിന്റെ പന്തിൽ ഇരുപത്തിമൂന്ന് റൺസെങ്ങാനും എടുത്തായിരുന്നു താരം പുറത്തായത്. ഇതോടെ ഇന്ത്യക്കാരുടെ കണ്ണിലെ കരടായി Sam Konstas മാറി. കൂടാതെ Virat Kohli കോൺസ്റ്റസിന്റെ തോളിന് തട്ടിയതും താരം വിരാട് കോഹ്ലിക്ക് മറുപടി നൽകിയതുമെല്ലാം വലിയ വിവാദമായിരുന്നു. അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ ഭയക്കാതെ ഇന്ത്യൻ താരങ്ങളോട് കൊമ്പ് കോർക്കുന്ന കോൺസ്റ്റസിനെ ആരാധകരും താരങ്ങളും നോട്ടമിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കോൺസ്റ്റസിനോട് ഇന്ത്യയിലേക്ക് വരാനും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. അടുത്ത പരമ്പരയ്ക്കായി ഇന്ത്യൻ മണ്ണിലേക്ക് വരുമ്പോൾ ഇതിനെല്ലാം മറുപടി നൽകാമെന്നാണ് ആരാധകരുടെ മുന്നറിയിപ്പ്. കോൺസ്റ്റസ് അതിവേഗത്തിൽ റൺസുയർത്തുന്ന താരമാണ്. പേസർമാർക്കെതിരെ നന്നായി കളിക്കാൻ ശേഷിയുള്ള താരത്തിന് ടേണുള്ള ഇന്ത്യൻ പിച്ചുകളിൽ എന്ത് അത്ഭുതമാണ് ചെയ്യാനാവുകയെന്നതാണ് കണ്ടറിയേണ്ടത്. ജസ്പ്രീത് ബുംറയെപ്പോലെ ഒരു ലോകോത്തര ബോളറെ റിവേഴ്സ് സ്കൂപ്പിലൂടെ സിക്സും ഫോറും നേടുകയെന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ കോൺസ്റ്റസ് അതിന് ധൈര്യം കാട്ടി. കൂടാതെ ഫലപ്രദമായി ഇത് നടപ്പിലാക്കുകയും ചെയ്തു. ബുംറയുടെ സ്ലെഡ്ജിങ്ങിന് ഒരു പരിധിവരെ ബാറ്റ് കൊണ്ട് മറുപടി നൽകാൻ കോൺസ്റ്റസിന് സാധിച്ചിരുന്നു.